ഹായ് ഗെയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് മഞ്ചേരി പോവാണ് കേട്ടോ. വെറുതെ ഒന്ന് ജസ്റ്റ് ഇറങ്ങിയതാണ് ഈവനിങ്ങിൽ. അപ്പോൾ ഇതാക്കണത് ഭയങ്കര ബ്ലോക്കും മഴയൊക്കെ ആയിട്ട് നമ്മളെ വണ്ടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെരിയാനൊക്കെ പോയി. അതൊക്കെ പിന്നെ നമ്മൾ റെഡി ആക്കിയിട്ട് ഒരു ചെരിയാൻ പോയി, മീൻസ് ഒരു ചെറിയൊരു കുഴിയിൽ ചാടിയിട്ട് വെള്ളം കെട്ടി നിന്നിട്ടേ അറിയാതെ അങ്ങനെ ചാടിയിട്ട് അങ്ങനെ നമുക്ക് കുറച്ച് റിസ്ക് വഴിയിലൂടെ ആയിരുന്നു നമ്മൾ പോയിനത്. അങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ പോസ് ചെയ്യാൻ കേട്ടോ, വീഡിയോക്ക് വേണ്ടിയിട്ട്, അല്ലാത്തൊന്നുമില്ല, വെറുതെ ഒരു
മാത്രം നോക്കലിട്ടോ, കുണ്ടുണ്ടോക്കി.
ഓനിപ്പോ ആ ബേജാറാ, ഓന്റെ ഒപ്പിച്ചില്ലാത്ത.
ബ്ലോഗൊക്കെ ബ്ലോഗ് ചെയ്യണം എന്റെ അഭിപ്രായത്തിൽ.
പാവം, ഇവിടെ ഹെൽപ്പ് ചെയ്ത ആള്.
മെഷീനുണ്ട്.
ഹായ്.
എവിടെ പാട്ടോടെ?
ആ പാട്ടോ, പാട്ട് മൈക്കെല്ലാം അങ്ങനെ പറഞ്ഞ മിക്സിങ് വേണോ?
പാടി.
ജാഥ എടുത്താ മതി.
അന്റെ ഫോൺ എത്ര ജിബിയാ?
Guys, Sona guys. എടാ, ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്. എടാ, ഹായ് അറി. അഹാൻ, ഡാ.
ഗൈസ്, ഫോട്ടോ ഒക്കെ എടുത്തു എല്ലാരും.
വണ്ടി എടുക്കാൻ പോയാ മതി.
അതൊന്ന് പറഞ്ഞേന്, വൈകുന്നേരം പോണം പറഞ്ഞേന്. ഞാൻ പറഞ്ഞ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ മഞ്ചേരി ഫർസയിലാണ് എത്തിയിട്ടുള്ളത്. ഇതാക്കുന്നത് നല്ല കിടിലൻ ഫുഡായിരുന്നു, ഒന്നും പറയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
ഒരു
ക്ലിയർ കുറവാ. അപ്പം നമ്മളിന്നത്തെ കൊച്ചു വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. പെട്ടെന്നുണ്ടായൊരു വീഡിയോ ആയിരുന്നു. വ്ളോഗ് എടുക്കണം വിചാരിച്ചെന്നല്ല, പിന്നെ തട്ടിക്കൂട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye.